സ്വകാര്യ ആശുപത്രികൾ അധികമൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിനെയാണ് അവിടെയുള്ള നാട്ടുകാർ ഏറെക്കുറെ ആശ്രയിക്കുന്നത്. പക്ഷേ ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജ് നേരിടുന്ന ഗുരുതര പ്രശ്നങ്ങളാണ് ഈ ആളുകളുടെ പ്രതികരണത്തിലൂടെ നമുക്ക് വ്യക്തമായി കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അടിയന്തര ചികിത്സ പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവിടെ ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എ വി രാജേഷ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രാജേഷ്, വലിയ പ്രതിസന്ധിയിലൂടെയാണ് ആശുപത്രി കടന്നുപോകുന്നത്, ജനങ്ങൾ വലിയ ദുരിതത്തിലുമാണ്. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ഇനിയും പരിഹരിക്കപ്പെടാനായി ഉള്ളത്?
സ്വകാര്യ ആശുപത്രികളില്ലാത്ത ജില്ല എന്ന നിലയിലും ദേശീയപാത ഏറ്റവും ദൈർഘ്യമായി കടന്നുപോകുന്ന ജില്ല എന്ന നിലയിലും ആലപ്പുഴ മെഡിക്കൽ കോളേജിന് അർഹമായ പരിഗണന ഒരു സമയത്തും ലഭിച്ചിട്ടില്ല എന്ന വളരെ ഗുരുതരമായ ആരോപണമാണ് ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്നവരടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. വലിയ വലിയ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കുന്നതല്ലാതെ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസന കാര്യത്തിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നിവർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു വർഷത്തിന് മുകളിലായി മെഡിക്കൽ I C U എന്നത് വർക്ക് ചെയ്യുന്നേ ഇല്ല എന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും ചൂണ്ടിക്കാട്ടുമ്പോൾ എത്ര ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് കടന്നു പോകുന്നത് എന്ന് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഓൺകോളജി അടക്കമുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഇതേ പരാതികൾ തന്നെ ഉയരുന്നുണ്ട്. വിവിധ ടെസ്റ്റുകൾ നടത്തുന്നതിന് സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ടി വരുന്നു. അത്തരത്തിൽ നിരവധി ആക്ഷേപങ്ങളാണ് മെഡിക്കൽ കോളേജിനെതിരെ ഉയർന്നു വരുന്നത്. വിവിധ ഫണ്ടുകളിൽ ഉൾപ്പെടുത്തി വലിയ വലിയ കെട്ടിടങ്ങൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ഒ പി വിഭാഗത്തിനടക്കം വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഉദ്ഘാടനങ്ങൾ കൃത്യമായി നടക്കാറുണ്ട് എന്നതൊഴിച്ചാൽ ഇവിടേക്ക് ആവശ്യമായ ഡോക്ടർ ഡോക്ടർമാരെയോ അതോടൊപ്പം തന്നെ വേണ്ടത്ര സ്റ്റാഫിനെയോ നിയമിക്കാൻ അധികാരികൾ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപമാണ് പ്രധാനമായും ഈ ആശുപത്രിയെ സമീപിക്കുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ കൃത്യമായി ഇടപെടേണ്ട ആശുപത്രി വികസന സമിതി ഒരു നോക്കുകുത്തിയായി മാറുന്നു എന്ന ആക്ഷേപവും പലരും ഉയർത്തുന്നുണ്ട്. അത് തന്നെയാണ് രോഗികളും പറയുന്നത്. ഒ പി ചീട്ടടക്കം സ്കാനിങ്ങിൻ്റെ ഫീസ് അടക്കം.
ശരി, എ വി രാജേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. രാജേഷ് സൂചിപ്പിച്ച പോലെ സാധാരണക്കാർ ഏറെ ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും അധികൃതർ കണ്ണ് തുറക്കട്ടെ എന്നുള്ളതുമാണ് പ്രാർത്ഥിക്കാനുള്ളത്.